ഇംഗ്ലീഷ് ക്വാളിഫിക്കേഷന് വേണ്ട ക്രൈറ്റീരിയകളിൽ ഇളവ് വരുത്തണമെന്നാവശ്യപ്പെട്ട് ഒരു ക്യാമ്പയിൻ നടത്തി വിജയിപ്പിച്ച കഥയും ഫെബിന് പറയാനുണ്ട്.
നമ്മൾ പാരസെറ്റമോൾ എന്താണെന്ന് പറഞ്ഞാൽ അവർക്കറിയില്ല. പക്ഷേ അവർ വന്നിട്ട് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ വളരെ നല്ല രീതിയിൽ ലാംഗ്വേജ് അറിയുന്ന ആളുകളോട് ഈ പറയുന്ന സെവൻ ബാൻഡ് കൺസിഡർ ചെയ്യണമെന്ന് പറയുന്നു. ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നത് നേഴ്സുമാരാണ്. അപ്പം അതിനൊരു സിസ്റ്റം മാറ്റം വരണം.
വിവിധ വിദേശ രാജ്യങ്ങളിൽ നിർണായക സാന്നിധ്യമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ എൻവർട്ടീസ് ഗ്രൂപ്പ്.
എന്നോട് ചോദിച്ചിട്ടുണ്ട്, സാറ് ഞങ്ങളുടെ കരൾ മേടിക്കാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഞങ്ങളുടെ കിഡ്നി മേടിക്കാനാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
പഠനത്തിനായും ജോലിക്കായും യൂറോപ്പിലേക്കും യു കെയിലേക്കും പോകുന്ന മലയാളികൾ ഇന്ന് സ്ഥിരം കാഴ്ചയാണ്. എന്നാൽ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നഴ്സിംഗ് പഠനത്തിനായി ബ്രിട്ടനിലെത്തി വലിയ സംരംഭകനായി മാറിയ ഒരു മലയാളിയുണ്ട്. ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച റിക്രൂട്ടിംഗ് കമ്പനികളിലൊന്നായി ആ സംരംഭത്തെ വളർത്തിയെടുത്ത കാസർഗോഡുകാരൻ, എൻവർട്ടീസ് ഗ്രൂപ്പിൻ്റെ സിഇഒ ഫെബിൻ സിറിയക്. വിദേശ രാജ്യങ്ങളിൽ ഹെൽത്ത് കെയർ മേഖലയിൽ നിരവധി സാധ്യതകളുണ്ടെങ്കിലും സംശയങ്ങളും അറിവില്ലായ്മയും ഉദ്യോഗാർത്ഥികളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയിരുന്നു. ആ സമയത്താണ് അബർഡീനിലെ കൊച്ചുമുറിയിൽ നിന്ന് എൻവർട്ടീസ് കൺസൾട്ടൻസി എന്ന ആശയത്തിന് ഫെബിൻ തുടക്കമിടുന്നത്. നഴ്സിംഗ് ഹയർ എഡ്യൂക്കേഷനായിട്ട് ബ്രിട്ടനിലെത്തി. പിന്നെ ഒരുപാട് പതിനായിരക്കണക്കിന് നഴ്സുമാരെ വിദേ പല പല വിദേശ രാജ്യങ്ങളിലേക്ക് എത്തിച്ചൊരു ഒരു വിജയഗാഥയാണ് പറയാനുള്ളത്. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം?
ഞാൻ പ്രൊഫഷണലി ഒരു നേഴ്സാണ്. രണ്ടായിരത്തി ഏഴിലാണ് ഞാൻ നേഴ്സിംഗ് പഠിച്ച് കഴിയുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പത്തിൽ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടാണ് ഞാൻ യു കെയിലേക്ക് പോകുന്നത്. അപ്പോൾ യു കെയിൽ പോയി അവിടെ പഠിച്ചു, പഠനം കഴിഞ്ഞ് ജോലിയിലേക്ക് വന്നു. പക്ഷെ അന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു കാര്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾക്ക് ഒരു സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ ഗൂഗിൾ വഴിയോ അറിയാനുള്ള ഓപ്ഷൻസ് ഇന്നത്തെ പോലെ ഇല്ല. നമ്മൾ ആരെങ്കിലും അറിയുന്നവരോട് ചോദിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനൊരു നേഴ്സ് ആയതുകൊണ്ട് തന്നെ ഞാനവിടെ ചെന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ നാട്ടിൽ നിന്നും യു കെയിലേക്ക് വരാൻ ആഗ്രഹമുള്ള ആളുകളൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അന്ന് ഉണ്ടായിരുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടെ അല്ലെങ്കിൽ മറ്റ് ഇതിൽ കൂടെ എന്നെ കോൺടാക്ട് ചെയ്യുന്നു. അവർക്ക് എങ്ങനെ യു കെയിലേക്ക് വരാം, അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യന്, അവരോട് ആരെങ്കിലും യു കെയിലേക്ക് വരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ യു കെയിലൊരു ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ച് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ ഇൻഫർമേഷൻസ് സത്യമാണോ എന്ന് അറിയാനുള്ളൊരു ഓപ്ഷൻ അവർക്കില്ലായിരുന്നു. അപ്പോൾ അവർ എന്താണ് അവർ കേൾക്കുന്നത് അത് വിശ്വസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പോയിന്റിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ എൻ്റെ അടുത്തേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ ഇത് ക്രമേണ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. അന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് കാൻഡിഡേറ്റ്സിനോട് ആളുകൾ പറയുന്നത് പലതും യാഥാർത്ഥ്യമായിട്ട് ഒരു പരിധി വരെ മാച്ച് ചെയ്യാത്ത കാര്യങ്ങളാണ്, അല്ലെങ്കിൽ കുറേ എക്സാജറേഷൻ ചെയ്തിട്ടാണ് പറയുന്നത്. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിലാണ് ഇവർക്കൊരു ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരു നല്ല സർവീസ് കൊടുക്കണം, അല്ലെങ്കിൽ ജെന്യൂനായിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നപ്പോഴാണ് ഈ ഒരു സംരംഭത്തിലേക്ക് തുടങ്ങുന്നത്. അപ്പം അത് ഞാൻ പറഞ്ഞത്, ഞാൻ പഠിച്ചപ്പോൾ എൻ്റെ കൂടെ പഠിച്ചവരും എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചവരും ഞാൻ അറിയുന്ന ആളുകളുമാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാരണം.
എൻവെർട്ടീസ് ബ്രിട്ടനിലെത്തിച്ച പതിനായിരക്കണക്കിന് ആളുകളിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഓളം മലയാളികളാണ്. മലയാളി നേഴ്സുമാർക്കുള്ളൊരു ഡിമാൻഡാണോ അങ്ങനെ ഒരു റിക്രൂട്ട്മെൻറ്റ് ആ ഒരു പെർസെൻറ്റേജ് കൂടാനുള്ളൊരു കാരണം?
സി, മലയാളികൾക്ക് എന്നും ലോകത്ത് പ്രത്യേകിച്ച് ഹെൽത്ത് കെയർ വർക്കേഴ്സിന് എന്നും ഒരു വലിയ വിലയുണ്ട്. അത് ബ്രിട്ടനിൽ നിന്ന് മാത്രമല്ല, നമ്മൾ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെടുത്തോട്ടെ അമേരിക്ക എടുത്തോട്ടെ ഏത് രാജ്യത്ത് ചെന്നാലും മലയാളികൾക്ക് വലിയൊരു വാല്യൂ ഉണ്ട്. കാരണം ഹാർഡ് വർക്കിംഗ് ആണ് എന്നുള്ള വലിയൊരു റെപ്യൂട്ടേഷനുണ്ട്. അത് നമ്മുടെ പണ്ടുള്ള ആളുകൾ പോയി അവർ കാലങ്ങൾ കൊണ്ട് ബിൽഡ് ചെയ്തെടുത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റാരേക്കാളും കൂടുതൽ എംപ്ലോയേഴ്സിന് ഇഷ്ടം നമ്മുടെ ആളുകളെയാണ്.
ഈ പത്ത് വർഷത്തിനുള്ളിൽ ഇരുപതിനായിരം കോടി മില്യണിലുള്ള ടേൺ ഓവറുള്ള ഒരു കമ്പനിയാക്കി മാറ്റുക എന്നുള്ള അത്ര നിസ്സാരപ്പെട്ട കാര്യമൊന്നുമല്ല. ഇതിനിടയ്ക്ക് ഒരുപാട് ചാലഞ്ചസുകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സമയത്ത് സ്റ്റോപ്പ് ചെയ്യാന്നൊക്കെ തോന്നിയ അങ്ങനെ ചാലഞ്ചസുകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ല, ഞാനിതൊരു ബിസിനസ് ഉള്ള കാരണമോ അല്ലെങ്കിൽ ബിസിനസ്സിനകത്ത് മുൻപരിചയമുള്ള ഒരാളുമല്ല. അപ്പം നമ്മൾ നമ്മൾ സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ ആണ് ഈ ഒരു ബിസിനസ് തുടങ്ങുന്നത്. നമ്മൾ ജോലി ചെയ്യുന്ന ആ പൈസയും ഒക്കെ കൂട്ടി വെച്ച് ആ പൈസയൊക്കെ ഇതിനകത്ത് ഇൻവെസ്റ്റ് അല്ലെങ്കിൽ കടം മേടിച്ചിട്ടൊക്കെയാണ് ഈ ബിസിനസ് നമ്മൾ ഇത് ചെയ്തത്. ബിസിനസ്സിൻ്റെ ആരംഭകാലത്ത് വലിയ സ്ട്രഗിളുകളായിരുന്നു. സാലറി കൊടുക്കാനൊക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളെപ്പോഴും പലിശ കടം മേടിച്ചും അല്ലെങ്കിൽ ആളുകൾ മറ്റുള്ള ബന്ധുക്കളോടൊക്കെ കടം മേടിച്ചിട്ടൊക്കെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്.
ഫോറിൻ കൺട്രീസിലേക്ക് ജോലി സാധ്യത തേടുന്ന അധികം ആൾക്കാരും ഒരു ജീവിത അത്താണിയായിരിക്കും എന്നുള്ളൊരു ഒരു മൈൻഡിൽ അങ്ങനെ വെച്ചിട്ടല്ലേ പോകുന്നത്.
അതെ,
അങ്ങനെ അവർക്കൊരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രഷർ എപ്പോഴും ഫീൽ ചെയ്യാറുണ്ടോ?
നമ്മളുടെ ആരംഭ കാലഘട്ടത്തിൽ നമ്മളെ ഫേസ് ചെയ്തുകൊണ്ടിരുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം അതായിരുന്നു. കാരണം ആളുകൾ നമ്മളെ എന്താ പറയുക, എല്ലാ മറ്റ് സ്ഥാപനങ്ങളെ കാണുന്ന അതേ കണ്ണുകൊണ്ട് തന്നെയാണ് ആളുകൾ കണ്ടുകൊണ്ടിരുന്നത്.
Pre judgement,
അതെ, അപ്പം നമുക്കൊരിക്കലും അവരെ പബ്ലിക്കിനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റുകയില്ല. കാരണം അവരുടെ അനുഭവങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളുമാണ്. പക്ഷേ നമ്മൾക്ക് അവിടെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറയുന്നത് നല്ല സർവീസ് കൊടുക്കുക എന്നുള്ളതാണ്. ഇത് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ എത്ര പരസ്യം ചെയ്താലും ആ പരസ്യത്തിനൊക്കെ മുകളിലാണ് ഒരു വ്യക്തി വേറൊരാൾക്ക് കൊടുക്കുന്ന റെഫറൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന ആ മൗത്ത് Publicity.
mouth publicity.
അപ്പം നമ്മളുടെ ഏറ്റവും വലിയ ഒരു സക്സസ് എന്ന് പറയുന്നത് തന്നെ ആ ഒരു മൗത്ത് പബ്ലിസിറ്റിയാണ്.
യു കെയിലെ എൻ എം സി ഇംഗ്ലീഷ് ക്വാളിഫിക്കേഷന് വേണ്ട ക്രൈറ്റീരിയകളിൽ ഇളവ് വരുത്തണമെന്നാവശ്യപ്പെട്ട് ഒരു ക്യാമ്പയിൻ നടത്തി വിജയിപ്പിച്ച കഥയും ഫെബിന് പറയാനുണ്ട്.
അന്ന് ബ്രിട്ടനിലേക്ക് നേഴ്സുമാർ വരണമെങ്കിൽ ഒറ്റ പ്രാവശ്യം സിംഗിൾ അറ്റംപ്റ്റിനകത്ത് I L T S exam എഴുതി എല്ലാത്തിനും ഏഴ് ബാൻഡ്, സെവൻ ബാൻഡ് വേണം. ഒമ്പതിൽ ഏഴ് ബാൻഡ് കിട്ടിയാൽ മാത്രമേ വിദേശത്ത് വരാൻ പറ്റുകയുള്ളൂ, യു കെയിലേക്ക് വരാൻ പറ്റുകയുള്ളൂ. അത് അപ്പോൾ ആ ഒരു ലെവൽ ഓഫ് സ്കോറ് നേടണമെങ്കിൽ അത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പം ഏറ്റവും കൂടുതൽ നേഴ്സുമാർ ആ ഒരു സ്കോറ് നേടാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതേ സമയത്ത് നമ്മളുടെ കൺമുന്നിൽ നമ്മൾ കാണുന്നത് പോളണ്ടിൽ നിന്നും സ്പെയിനിൽ നിന്നും ഇറ്റലിയിൽ നിന്നുമൊക്കെ ബ്രിട്ടനിലേക്ക് നേഴ്സുമാർ വരുന്നു. അവർക്ക് ഒരു വേർഡ് പോലും പറയാനറിയില്ല. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ പറഞ്ഞാൽ പാരസെറ്റാമോൾ എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ നാട്ടിലെല്ലാവർക്കും അറിയാവുന്ന ടാബ്ലറ്റാണ്. നമ്മൾ പാരസെറ്റാമോൾ എന്താണെന്ന് പറഞ്ഞാൽ അവർക്കറിയില്ല. കാരണം അവർ പാരസെറ്റാമോൾ എന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷ് വേർഡാണ്. അവർ അവരുടെ രാജ്യത്ത് അവരുടെ ഭാഷയിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു ശതമാനം പോലും ഒട്ടും തന്നെ ലാംഗ്വേജ് അറിയില്ല. പക്ഷേ അവർ വന്നിട്ട് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ വളരെ നല്ല രീതിയിൽ ലാംഗ്വേജ് അറിയുന്ന ആളുകളോട് ഈ പറയുന്ന സെവൻ ബാൻഡ് കൺസിഡർ ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ ഇതൊരു വലിയൊരു തരംതിരിവായിട്ട് എനിക്ക് തോന്നുകയാണ്. ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് തോന്നി. ഈ ഒരു കേസിൽ നമ്മൾ പരാതി കൊടുത്തു. അവരാദ്യം അവർ ഡിസ്ക്രിമിനേഷൻ അല്ല എന്ന് പറഞ്ഞു. അതിനുശേഷം സംഭവിച്ചത് നമ്മൾ ഇതൊരു പെറ്റീഷനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയാണ് ഈ ഒരു പെറ്റീഷനിലേക്ക് വരുന്നത്. കാരണം നമ്മൾ പബ്ലിക്കിനകത്ത് ഒരു കോമൺ ആയിട്ട് ഒരു ഇൻട്രസ്റ്റ് വന്നാൽ മാത്രമേ ഇതിനകത്തൊരു മാറ്റം ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ആ ജനങ്ങളുടെ ഒപ്പീനിയൻ കിട്ടണമെങ്കിൽ നമുക്ക് വേണ്ട എന്താണ്, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം വേണം. അങ്ങനെയാണ് ചേഞ്ച് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ കൂടി നമ്മൾ പെറ്റീഷൻ രണ്ടായിരത്തി പതിനാലില് ആദ്യത്തെ പെറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
പിന്നെ അത് മാർക്കിൻ്റെ അത് കുറച്ച് കിട്ടുന്ന രീതിയിലേക്ക് എത്തിയത്.
ഈ ഒരു പെറ്റീഷൻ റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അവർ റിജക്റ്റ് ചെയ്തിട്ട് അവർ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതൊരു ഡിസ്ക്രിമിനേഷൻ അല്ല, ഇത് യൂറോപ്യൻ ലോയുടെ ഭാഗമാണ്. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ തൊട്ട് യൂറോപ്പിൽ നിന്ന് വരുന്നവർക്കും ഞങ്ങൾ ലാംഗ്വേജ് റിക്വയർമെൻറ്റ് കൊണ്ടുവരാം, അല്ലെങ്കിൽ കൊണ്ടുവരാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആയപ്പോഴത്തേക്കും യൂറോപ്പിൽ നിന്ന് വരുന്നവർക്കും ലാംഗ്വേജ് വേണം എന്നല്ലെങ്കിൽ ഈ പറയുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് പറയുന്നൊരു ക്രൈറ്റീരിയ കൊണ്ടുവന്നു. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് വിദ യു കെ അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്ന് യു കെയിലേക്ക് ഒരു വർഷം ആവറേജ് ഒരു പതിനായിരം പേര് നേഴ്സിംഗ് ജോലിക്ക് വേണ്ടി വരുന്നുണ്ടായിരുന്നു. ചില ഇറ്റലിയിൽ നിന്നും സ്പെയിനിൽ നിന്നുമൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ പോളണ്ടിൽ നിന്നാണ് വന്നുകൊണ്ടിരുന്നത്. ആ ഒരു നമ്പേഴ്സ് ഭയങ്കരമായിട്ട് കുറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ അതൊരു നേഴ്സിംഗ് ഷോർട്ടേജ് എന്ന് പറയുന്ന സിറ്റുവേഷനിലേക്ക് വരുന്ന സമയത്ത് ആണ് ഞാൻ എൻ്റെ ഈ പെറ്റീഷൻ ലൈവിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു കോൺഫറൻസിൻ്റെ അകത്ത്, നേഴ്സിംഗ് കൗൺസിലിൻ്റെ ഒരു കോൺഫറൻസിനകത്ത് ഒരു മീഡിയ പ്രവർത്തകൻ ചോദിക്കുകയാണ്, നിങ്ങൾ പറയുന്നു ഇവിടെ നേഴ്സുമാർ വരുന്നില്ല എന്ന് പറയുന്നു, നേഴ്സുമാരെ ഷോർട്ടേജ് ഉണ്ട് എന്ന് പറയുന്നു. ഈ നേഴ്സുമാരെ ഷോർട്ടേജ് വരാനുള്ള കാരണം നിങ്ങളുടെ കുഴപ്പമാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ക്രൈറ്റീരിയകൾ വെച്ചിരിക്കുന്ന നേഴ്സാകേണ്ട ക്രൈറ്റീരിയ വെച്ചതിൻ്റെ കുഴപ്പമാണോ, ഇനി അതല്ല മറ്റെന്തെങ്കിലും കുഴപ്പമാണോ എന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയുന്നു, നേഴ്സിംഗ് കൗൺസിൽ പറയുന്നു, ഇല്ല ഞങ്ങളുടെ കുഴപ്പമൊന്നുമല്ല, നേഴ്സുമാർ വരാത്തതാണ്, നേഴ്സുമാർക്ക് ഈ ജോലി ചെയ്യാൻ വേണ്ടി താല്പര്യമില്ല, അതുകൊണ്ട് വിദേശത്ത് നേഴ്സുമാർ വരുന്നില്ല എന്ന് പറയുന്നത്. അപ്പോഴാണ് അവർ ചോദിക്കുന്നത്, അങ്ങനെയാണ് എങ്കിൽ ഓൺലൈനിൽ ഇങ്ങനെയൊരു പെറ്റീഷൻ ഉണ്ടല്ലോ, നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്കോറുകൾ വളരെ കൂടുതലാണ് എന്ന് പറഞ്ഞൊരു പെറ്റീഷനുണ്ട്. ആ പെറ്റീഷൻ ഓൾറെഡി പത്ത് അയ്യായിരത്തോളം ആളുകൾ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുന്നത് നിങ്ങളുടെ കുഴപ്പമാണെന്നാണല്ലോ എന്ന് അവർ പറയുന്നു. അത് പിറ്റേ ദിവസം നാഷണൽ മീഡിയയിൽ എല്ലാ മീഡിയയിലും വലിയൊരു വാർത്തയായിട്ട് വരുന്നു. ഇത് വന്നപ്പോഴത്തോടുകൂടി പെട്ടെന്ന് ഈ ഒരു പെറ്റീഷൻ വൈറലാവുന്നു. കാരണം ബ്രിട്ടനിലെ ടെലിഗ്രാഫ് അടക്കമുള്ള എല്ലാ മീഡിയയിലും അതന്നൊരു വലിയ വാർത്തയായിട്ട് വന്നു രണ്ടായിരത്തി പതിനാറിൽ. ആ ഒരു പോയിന്റിലാണ് നഴ്സിംഗ് കൗൺസിൽ പറയുന്നു, ഓക്കെ ഞങ്ങൾ സ്കോർ കുറയ്ക്കാം നിങ്ങൾ പറയുന്നതിനകത്തുണ്ട്. അവരത് പെട്ടെന്ന് സ്കോറൊന്നും കുറച്ചില്ല. അവർ പറഞ്ഞ് ഞങ്ങൾ കൺസൾട്ടേഷൻ നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് അവരൊരു സർവേയും കൺസൾട്ടേഷനും പഠനമൊക്കെ നടത്തി.
പെറ്റീഷനിലെ റിക്വയർമെന്റ് ഇത് മാത്രമായിരുന്നു, ഈ മാർക്ക് കുറയ്ക്കാന്നുള്ളത്?
ഞാൻ അഞ്ച് റിക്വയർമെൻറ്റുകളാണ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്നാമത്തെ റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് I L T എസിൻ്റെ സ്കോർ ഇൻഡിവിജ്വൽ സെവനിൽ നിന്ന് കുറച്ച് എല്ലാത്തിലും സിക്സ് പോയിൻറ്റ് ഫൈവ് ആക്കണം എന്നതായിരുന്നു. അതേപോലെ ഓവറോൾ സ്കോർ സെവൻ കൊണ്ടുവരണം. ഇൻഡിവിജ്വലായിട്ട് ഓരോ നാല് മൊഡ്യൂളാണ്, അതിന് ഓരോത്തിൻ്റെയും കുറയ്ക്കണം. അക്കാഡമിക്കിൻ്റെ ആവശ്യകതയില്ല, general I L T S ആയാലും മതി, അത് ജനറലായിട്ട് കൺവേർട്ട് ചെയ്യണമെന്നാണ് രണ്ടാമത്തെ ആവശ്യകത. അപ്പോൾ മൂന്നാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ബ്രിട്ടനിൽ വന്ന് പഠിച്ചവർ, മാസ്റ്റേഴ്സോ അല്ലെങ്കിൽ ഡിഗ്രിയോ പഠിച്ചവരാണ് എങ്കിൽ അവരെ ഈ പറയുന്ന റിക്വയർമെൻറ്റിൽ നിന്ന് ഒഴിവാക്കണം. നാലാമത്തെ ക്രൈറ്റീരിയ, നമ്മളൊരു മൂന്ന് വർഷമോ നാല് വർഷമോ ഒക്കെ ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നവരാണ്, ഈ ഒരു യു കെയിൽ വന്ന് ബ്രിട്ടനിൽ വന്ന് വർക്ക് ചെയ്യുന്നവരാണ്, പ്രത്യേകിച്ച് ഹെൽത്ത് കെയർ സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരാണ് എങ്കിൽ അവരെയും നിങ്ങൾ ഒഴിവാക്കണം. അപ്പോൾ അതായിരുന്നു എൻ്റെ നാലാമത്തെ ആവശ്യം. പിന്നെ വേറെ ഒരു റീസണും വേറെ ഒരു കാര്യം കൂടി, അങ്ങനെ അഞ്ച് ആവശ്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഈ ആവശ്യങ്ങൾ അവർ കൺസിഡർ ചെയ്യാമെന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴായപ്പോഴത്തേക്കും ഇവർ റിപ്പോർട്ടിലാണ് ഇവർ പറയുന്നു I L T എസിൻ്റെ സ്കോർ കുറയ്ക്കാം എന്ന് അവർ എന്നോട്, ഞാനൊരു മീറ്റിങ്ങിന് പോയപ്പോൾ എന്നോട് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് ഇത്തിരി സമയം വേണം, ആറ് മാസം എടുക്കും, അതിൻ്റെ നിയമമാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തണമെന്ന് പറയുന്നു. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു സ്കോർ കുറയ്ക്കുന്ന അതിനെക്കുറിച്ച് അവർ കൺസൾട്ടേഷൻ നടത്തണമായിരുന്നു. അതിനകത്ത് വലിയൊരു സർവേ സോറി അതിനകത്തൊരു വലിയൊരു ഓപ്പോസിഷൻ വരുന്നു. വെച്ചാൽ അവർ അതിന് ഒരു പേഷ്യൻ്റ് സേഫ്റ്റി ഗ്രൂപ്പ് എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് കൊണ്ടുപോയി അതിന് സ്റ്റേ കൊടുക്കുന്നു. അവർ പറയുന്ന ഇതാണ്, നിങ്ങൾ സ്കോർ കുറച്ചിട്ടുണ്ടെങ്കിൽ അത് പേഷ്യൻസിൻ്റെ സേഫ്റ്റിയെ ബാധിക്കും, ഇംഗ്ലീഷ് അറിയാത്തവരുടെ സേഫ്റ്റിയെ ബാധിക്കും എന്ന് പറഞ്ഞ് അതൊരു വലിയൊരു പരാതിയായിട്ട് വരുന്നു. അവർ സ്റ്റേ കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എന്താണ് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഓപ്ഷൻ? കാരണം അന്ന് വേറെ പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ബ്രിട്ടനിൽ വർക്ക് ചെയ്യുന്ന ഇംഗ്ലീഷുകാരായിട്ടുള്ള പല നേഴ്സുമാരോടും അതുപോലെ ഹോസ്പിറ്റലുകളിലൊക്കെ സീനിയർ മാനേജ്മെൻറ്റ് റോളിലുള്ള പല ആളുകളോടും I L T S എഴുതാൻ പറഞ്ഞിരുന്നു. കാരണം അവരെ സംബന്ധിച്ച് ഇരുപതും മുപ്പതും വർഷം ആയിട്ട് നേഴ്സിംഗ് എക്സ്പീരിയൻസ് ഉള്ള വളരെ സീനിയർ മാനേജ്മെൻ്റ് ആയിട്ടുള്ള പൊസിഷനിലുള്ള ആളുകൾ ഒരു ഹോസ്പിറ്റലിലെ ഡയറക്ടറൊക്കെ പോയിട്ട് I L T S എഴുതിയിട്ട് സിക്സ് ബാൻഡ് മേടിച്ചുകൊണ്ട് വരുന്നു. അവിടെ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ഇന്ത്യയിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് വരുന്നവരോട് സെവൻ ബാൻഡ് മേടിക്കാൻ പറയുന്നു. അപ്പോൾ അവർക്ക് സിക്സ് ബാൻഡേ കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ സെവൻ ബാൻഡ് കൊടുക്കുമ്പോൾ അത് അവർ തന്നെ പ്രൂവ് ചെയ്തു, ഈ പറയുന്ന ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ടു മച്ച് ആണ് എന്ന് അവർ പ്രൂവ് ചെയ്തു. അപ്പം അങ്ങനെയാണ് അവർ സ്കോറ് കുറയ്ക്കാമെന്ന് എഗ്രി ചെയ്തത്. പക്ഷേ ഈ ഒരു സ്റ്റേ വന്നപ്പോൾ അവർക്കത് കുറയ്ക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ലാതായി. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് അവർ ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടാണ് ഒക്യുപ്പേഷൻ ഇംഗ്ലീഷ് ടെസ്റ്റ് എന്ന് പറഞ്ഞ ഒ ഇ ടി അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ. പക്ഷേ അതിനുശേഷം ആറ് മാസം കഴിഞ്ഞപ്പോൾ അവർ I L T എസിൻ്റെ സ്കോറ്, റൈറ്റിങ്ങിൻ്റെ സ്കോർ കുറച്ചു. അതാണ് നമ്മുടെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്ന ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത്. ഇനി ഈ പെറ്റീഷൻ ആദ്യ ഘട്ടത്തിൽ ഒരു കാര്യം കൂടി ചെയ്തിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ I L T എസിന് ഒറ്റ പ്രാവശ്യം എഴുതുമ്പോൾ നമ്മൾ പാസ്സാകണമെന്നായിരുന്നു. അതിനവരൊരു വലിയ മാറ്റം കൊണ്ടുവന്നു. ഒരു പ്രാവശ്യം എഴുതിയിട്ട് ഈ സ്കോർ കിട്ടാനുള്ള രണ്ട് പ്രാവശ്യം എഴുതി കിട്ടിയാലും മതി. വെച്ചാൽ രണ്ട് എക്സാമെന്ന് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ആ എക്സാമിന് കിട്ടുന്ന സ്കോറുകൾ ക്ലബ്ബ് ചെയ്ത് ചെയ്യാമെന്നുള്ളൊരു ഓപ്ഷൻ കൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ വന്നതോടുകൂടി അത് രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റാണ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അത് ഇൻട്രൊഡ്യൂസ് ചെയ്തതോടുകൂടി ഒത്തിരി ആളുകൾക്ക് യു കെയിലേക്ക് വരാനുള്ളൊരു അവസരം ഉണ്ടായി.
ഒരു നിവൃത്തിയില്ലെങ്കിലും കെയർ വിസ അല്ലെങ്കിൽ കെയർ ജോബുകൾ ഒരുപാട് കാത്തിരിപ്പുണ്ട് വിദേശ രാജ്യങ്ങളിൽ. അതുവഴി എന്തെങ്കിലും ഒരു ജീവിതം ആവുമെന്ന് വിചാരിക്കുന്ന ഒരുപാട് പേര്, ഒരുപാട് ഏജൻസികൾ അങ്ങനെ വലിയ ബിൽ ബോർഡ്സ് ഒക്കെ വെച്ചിട്ട് ഒരുപാട് പേരെ ക്യൂ നിർത്തിക്കുന്നുണ്ട്. അതിലൊക്കെയുള്ള യാഥാർത്ഥ്യം എന്താണ്?
കേരള ജോലിക്ക് പ്രത്യേകിച്ച് ഒരു ക്വാളിഫിക്കേഷൻ്റെ ആവശ്യകതയില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അതൊരു വലിയൊരു ടൂളായിട്ട് നമ്മുടെ ആളുകളെടുത്തു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബ്രിട്ടനിലേക്കുള്ള എല്ലാ റിക്രൂട്ട്മെൻറ്റുകളും ഫ്രീ റിക്രൂട്ട്മെൻറ്റാണ്. ബ്രിട്ടനിലെ നിയമപ്രകാരം ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ പേരിൽ ഒരാളോട് പൈസ മേടിക്കുന്നത് ഇല്ലീഗലാണ്. കാരണം അത് നിങ്ങളെവിടെ റിക്രൂട്ട് ചെയ്താലും നിങ്ങളുടെ എംപ്ലോയറാണ് നിങ്ങളുടെ റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള പൈസ മുടക്കുന്നത്. പക്ഷേ ഈ ഒരു സിസ്റ്റത്തെ നമ്മുടെ നാട്ടിലുള്ള ഏജൻറ്റുമാർ വളരെയധികം അബ്യൂസ് ചെയ്തു. അഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും പതിനഞ്ച് ലക്ഷവും ഒക്കെ മേടിച്ച് ബ്രിട്ടനിലേക്ക് ആളുകളെ കൊണ്ടുവരുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമായപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ നിയമമാറ്റം വരുത്തി വിദേശത്തു നിന്നുള്ള കെയർമാരുടെ റിക്രൂട്ട്മെൻറ്റിന് വലിയൊരു മാറ്റം വരുത്തി. ഇനി നിലവിലെ സാഹചര്യത്തിൽ വിദേശത്തു നിന്ന് യു കെയിലേക്ക് കെയർമാരെ റിക്രൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള സാഹചര്യമാണ് ഇപ്പം നിലവിൽ അവർ വന്നിരിക്കുന്നത്. അപ്പം ഇനി ആ ഒരു അബ്യൂസ് ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് ഏജൻറ്റുമാർ ആളുകളോട് പറയുന്നുണ്ട്, പത്ത് ലക്ഷം തന്നാൽ പതിനഞ്ച് ലക്ഷം തന്നാൽ മതി, ഞങ്ങൾ കൊണ്ടുപോകാം.
അതും മൈഗ്രേഷൻ ലോസിൽ വന്ന മാറ്റങ്ങൾ അറിയിക്കാതെയാണ് പല അബ്യൂസും നട നടത്തുന്നത്.
അതെ, ഈ സി മാറ്റങ്ങൾ എപ്പോഴും വരുമ്പോൾ നമ്മൾ മാറ്റങ്ങൾ യു കെയുടെ കാര്യങ്ങൾ വെച്ചാൽ എന്ത് മാറ്റങ്ങൾ വന്നാലും അത് കൃത്യമായിട്ട് ഗവൺമെൻറ് വെബ്സൈറ്റിലും അവിടുത്തെ മീഡിയകളിലൊക്കെ വരും.
അങ്ങനെ
പക്ഷേ അത് പലപ്പോഴും അത് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ആളുകളെ. പല രീതിയിലും ആ വാർത്തകൾ വളച്ചൊടിച്ച് ആളുകളോട് പറഞ്ഞ ആളുകളെ വിശ്വസിപ്പിച്ചിട്ടാണ് മേടിക്കുന്നത്. ഇപ്പം ഈ അടുത്ത് ഞാൻ കാണുന്നത് യു കെയിലേക്കുള്ള നിയമം മാറാൻ പോവുകയാണ്, ഇപ്പം നിങ്ങൾ പതിനഞ്ച് ലക്ഷം തന്നാൽ നിങ്ങൾ അടുത്ത ആഴ്ച കൊണ്ടുപോകാം. ആ പതിനഞ്ച് ലക്ഷം മേടിക്കും, പിന്നെ ഈ പറയുന്ന ആളുകളുടെ ഒരു അനക്കം അവരെ പോലും കാണില്ല.
ക്യൂല സ്റ്റഡി അബ്രോഡ് അല്ലെങ്കിൽ O E T I L T S consultant എന്നുള്ളൊരു ബോർഡ് വെച്ചാൽ ഒരുപാട് സ്റ്റുഡൻസിൻ്റെ ഒഴുക്കാണ്, എങ്ങനെയെങ്കിലും വിദേശത്ത് എത്താമെന്നുള്ളത്.
ഡെസ്പറേഷൻ.
അങ്ങനെയുള്ള സ്കാമുകളൊക്കെ എങ്ങനെ തിരിച്ചറിയാം നമുക്ക്?
പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോർഡുമില്ലാതെ ഒരു ഓഫീസ് തുടങ്ങിക്കഴിഞ്ഞാൽ ആരും പൈസ കൊണ്ട് കൊടുക്കുന്നൊരു സിറ്റുവേഷനാണ് നിലവിലുള്ളത്. അപ്പോൾ എനിക്കിതിനകത്ത് പറയാനുള്ളത്, നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകാനൊരു ഓപ്പർച്യൂണിറ്റി വന്നു, അതാരായിക്കോട്ടെ, നിങ്ങളാദ്യം ചെക്ക് ചെയ്യേണ്ട കാര്യം അവർ അപ്രൂവ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവർ റെഗുലേറ്റഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണോ ഒരു സ്ഥാപനമാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഒരു ക്വാളിഫിക്കേഷൻ ക്രൈറ്റീരിയ തന്നെയാണല്ലോ ഈ I L T എസും ഒ ഇ ടിയും ക്വാളിഫൈഡ് ആവുക എന്നുള്ളത്.
അതെ,
ആ അങ്ങനെ ഒരു തോട്ടിന്നാണോ ഇതിനുള്ള മെൻറ്ററിങ്ങും അല്ലെങ്കിൽ ഇതിനുള്ള കോച്ചിങ് ഒക്കെ കൊടുക്കാന്നുള്ള ഏരിയയിലോട്ട് കൂടി ഫോക്കസ് ചെയ്യാന്നുള്ളതിലേക്ക് ഇൻവെർട്ടിസ് മാറിയത്?
ഇല്ല, അങ്ങനെ സി നമ്മൾ ഈ ഒരു പെറ്റീഷൻ എന്ന് പറയുന്നത് ഞാൻ തീർച്ചയായിട്ടും എൻ്റെ പേഴ്സണൽ പോയിൻ്റ് ഓഫ് വ്യൂവിൽ നിന്ന് ചെയ്തൊരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നവർ നേഴ്സുമാരാണ്. അപ്പം അതിനൊരു സിസ്റ്റം മാറ്റം വരണം, ആ ഒരു സിസ്റ്റത്തിനകത്ത് മാറ്റം വരണം എന്നുള്ള കൺസെപ്റ്റിൽ നിന്നാണ് നമ്മൾ എൻവേർട്ടീസ് വരുന്നതും അതാണ് നമ്മൾ ചെയ്തത്. നമ്മൾ ഫോക്കസ് ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ചെയ്ത ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് വരെ യു കെയിൽ ഒരു നേഴ്സായിട്ട് നിങ്ങൾക്ക് ഒരാൾക്ക് വരണമെങ്കിൽ നാട്ടിലൊരു ഏജൻസിക്ക് ഏറ്റവും കുറഞ്ഞത് പത്ത് ലക്ഷം രൂപ കൊടുക്കണമായിരുന്നു. എന്നാൽ മാത്രമേ യു കെയിൽ നേഴ്സാകാൻ പറ്റുള്ളൂ. എന്നാൽ നമ്മളാണ് ഈ ഒരു കൺസെപ്റ്റ് മാറണമെന്നുള്ള ഇതിലാണ് ഫ്രീ റിക്രൂട്ട്മെൻറ്റ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതാണ് ഇതിനകത്ത് കൊണ്ടുവന്ന ഏറ്റവും വലിയ മാറ്റവും. ആ ഒരു മാറ്റമാണ് ഇന്ന് ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് യു കെയിൽ വന്ന് ജോലി ചെയ്യാനുള്ള ഒരവസരം ഉണ്ടായത്.
ഒരു സമയത്ത് നേഴ്സുമാരുടെ ഒരു ഫ്ലോ തന്നെ ഇല്ലായിരുന്നു വിദേശ രാജ്യത്ത്. ആ സമയത്ത് ഒരുപാട് സ്കാംസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു വിശ്വാസ്യതയെ ബാധിച്ചിരുന്നോ? അങ്ങനെ
അപ്പം നമ്മൾ ഫ്രീ റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വരാം, ഒരു പൈസ നിങ്ങൾ മുടക്കണ്ട, നിങ്ങൾ പോകുന്നതിനുള്ള ചിലവുകളടക്കം ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കം എല്ലാം നമ്മൾ പേ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരസ്യങ്ങൾ ചെയ്യുമ്പോൾ ആളുകളോട് പറയുമ്പോൾ ആരും വിശ്വസിക്കില്ല. കാരണം അവർ പറയുന്നത് എന്താണ്? കാരണം ആ അവരുടെ മുമ്പിലുള്ള ക്വസ്റ്റ്യൻ അവർ കാണുന്നത് തൊണ്ണൂറ് ശതമാനവും നേഴ്സിംഗ് ഏജൻസികൾ എന്ന് പറയുന്നത് തട്ടിപ്പാണ്, അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് കമ്പനികളെല്ലാം ഏതെങ്കിലും ഒരു ശതമാനത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള സ്കാമുണ്ട്.
നിങ്ങൾക്ക് എന്താ ബെനിഫിറ്റ് എന്നുള്ള ചോദ്യം.
അപ്പം നിങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബെനിഫിറ്റ് എന്താ? നിങ്ങളവിടെ ചെല്ലുമ്പോൾ ഞങ്ങളുടെ സാലറിയിൽ നിന്ന് പെർസെൻറ്റേജ് മേടിക്കാനാണോ? ഇനി അതല്ലേ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങളോട് മറ്റെന്തെങ്കിലും ബെനിഫിറ്റ് മേടിക്കണം? ആളുകൾ വിശ്വസിക്കുന്നില്ല. എന്നോട് ചോദിച്ചിട്ടുണ്ട്, സാറ് ഞങ്ങളുടെ കരൾ മേടിക്കാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഞങ്ങളുടെ കിഡ്നി മേടിക്കാനാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കൺസേൺ ആയിരുന്നു, ആ ഒരു സമയത്തുണ്ടായിരുന്ന ഒരു കൺസേൺ ആയിരുന്നു.
ഇത്രയും വലിയ സക്സസ് ആയിട്ടുള്ള ഈ മലയാളിയെക്കുറിച്ച്, അതിൻ്റെ ആളുടെ ബാക്ക്ഗ്രൗണ്ടും അല്ലെങ്കിൽ ഫാമിലിനെ കുറിച്ച് അറിയാൻ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും. എവിടെയാണ് ഫാമിലി, എന്താണ് വേരുകളൊക്കെ എവിടെ?
ഞാൻ ജനിച്ചു വളർന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടാണ് ഞാൻ ജനിച്ചു വളർന്നത്. കല്യാണം കഴിച്ചിരിക്കുന്നത് വൈഫിൻ്റെ വീട് കോട്ടയത്ത് പാലായിലാണ്. വൈഫും എൻ്റെ കൂടെ യു കെയിലുണ്ട്. രണ്ട് കുട്ടികളാണുള്ളത്.
മൂത്ത ആൾക്ക് ഒമ്പത് വയസ്സ് കഴിഞ്ഞു. രണ്ടാമത്തെ പെൺകുട്ടിയാണ്, അഞ്ച് വയസ്സ്. അപ്പം ഞങ്ങൾ നാല് പേരാണ് ഫാമിലി.
ഒരു സിറ്റുവേഷനാണ് Envertiz എന്നുള്ളൊരു ഐഡിയയ്ക്കും അങ്ങനെ ഒരു ഇതിലും തുടക്കമിട്ടത്. അങ്ങനെ ഒരുപാട് ഐഡിയാസും അല്ലെങ്കിൽ ഒരു ബിസിനസ് തിങ്കിങ്ങും ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ള യുവ സംരംഭകരോട് എന്താണ് പറയാനുള്ളത്?
എൻ്റെ ഇപ്പം ഞാൻ വളരെ അപ്രതീക്ഷിതമായിട്ട് ഈ ഒരു ബിസിനസ്സിലേക്ക് വന്ന ഒരാളാണ്. ഒരു യാതൊരുവിധ ബിസിനസ് ബാക്ക്ഗ്രൗണ്ടുകളും ഇല്ലാതെ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ഇതില്ലാതെ വളരെ അപ്രതീക്ഷിതമായിട്ട് വന്ന ഒരാളാണ്. പക്ഷേ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ പഠിച്ച കുറേ കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഓപ്പർച്യൂണിറ്റികൾ നമ്മളുടെ മുമ്പിൽ വരുമ്പോൾ ആ ഓപ്പർച്യൂണിറ്റികളെ നമ്മൾ ധൈര്യത്തോടു കൂടി ടേക്ക് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Envertiz എന്തൊക്കെ സർവീസസ് ആണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പം നമ്മൾ നിലവിൽ Envertiz Group എന്ന രീതിയിൽ ഒരു ഗ്രൂപ്പ് സ്ട്രക്ചറിലാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. നിലവിൽ നമ്മൾ ഹെൽത്ത് കെയർ സെക്ടർ മാത്രമല്ല, ടെക്നിക്കൽ സെക്ടറിലും മറ്റ് ഓട്ടോമൊബൈൽ സെക്ടറിലൊക്കെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ എല്ലാ രാജ്യങ്ങളും നമ്മൾ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റുകൾ ചെയ്യുന്നുണ്ട്. പ്രൈമറി ആയിട്ട് കൺസൾട്ടൻസി ചെയ്യുന്നത് റിക്രൂട്ട്മെൻറ്റ് സർവീസുകളാണ്. അപ്പം അതിനകത്ത് ചെയ്യുന്നത് എല്ലാം തന്നെ ഫ്രീ ആയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ്. യു കെ മാത്രമായിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലും എല്ലാ സെക്ടറിലേക്കുമുള്ള ഇത് നമ്മൾ ചെയ്യുന്നുണ്ട്.
നിലവിലെ സാഹചര്യത്തിൽ സ്റ്റഡി അബ്രോഡ് ഒരു ഓവർഫ്ലോ തന്നെയുണ്ട്. ഒരുപാട് പേര് വിദേശ രാജ്യങ്ങളിലെത്തി പഠിച്ചാൽ വലിയ വിജയങ്ങൾ നേടും, അല്ലെങ്കിൽ വേറെ ജീവിതം മാറ്റിമറിക്കുന്നുള്ള ഒരു കോൺസെപ്റ്റിൽ ഒരുപാട് പേര് പോകുന്നുണ്ട്. ഇതൊക്കെ ഈ ഒരു ഓവർഫ്ലോ ശരിക്കും കാര്യമായിട്ട് പോസിറ്റീവായിട്ട് തന്നെ റിസൾട്ട് കിട്ടുന്നുണ്ടോ?
സ്റ്റഡി അബ്രോഡ് ഒരിക്കലും തെറ്റല്ല. കൃത്യമായ രാജ്യങ്ങൾ ചൂസ് ചെയ്യുക, കൃത്യമായ കോഴ്സുകൾ യൂസ് ചെയ്യുക, കൃത്യമായ വിഷൻ ഉണ്ടാകുക എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പക്ഷേ അവിടെ ഒരു വലിയൊരു മാറ്റം കൂടി ഇപ്പോൾ വന്നിരുന്നുണ്ട്. എഡ്യൂക്കേഷൻ എന്ന് പറയുന്നതിൻ്റെ റെലവൻസ് ഇല്ലാതാകാൻ പോകുന്നൊരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ വരുന്നത്. എ ഐയുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് എഡ്യൂക്കേഷന് റെലവൻസ് ഇല്ല, പകരം എക്സ്പീരിയൻസ് ആണ്. ഇന്ന് നമ്മുടെ ആളുകൾ വിദേശ രാജ്യങ്ങളിൽ ചെന്നിട്ട് പലപ്പോഴും അവർക്കൊരു ജോലി കണ്ടുപിടിക്കാൻ പറ്റാത്തതോ അല്ലെങ്കിൽ അവിടെ സർവൈവ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ വലിയൊരു റീസണും ഈ ഒരു ലാക്ക് ഓഫ് എക്സ്പീരിയൻസ് ആണ്.
ഒരുപാട് നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് ബ്രിട്ടനിൽ. അവിടെ എത്തുമ്പോഴുള്ള ജോലി സാധ്യതകൾ എന്തൊക്കെയാണ്? ഇവിടുന്ന് ഒരുപാട് പേര് ബ്രിട്ടനിൽ എത്തിക്കിട്ടിയാൽ മതി, ജോലി റെഡി അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ റെഡി എന്നുള്ള ചിന്തയോട് കൂടി പോകുന്ന ആൾക്കാരുണ്ട്. എന്താണ് നിലവിലെ സാധ്യത?
കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് യു കെയിലേക്ക് വന്ന മൈഗ്രൻസിൻ്റെ എണ്ണം വളരെ വലുതായപ്പോൾ ഗവൺമെൻറ് അല്ലെങ്കിൽ അത് ആ ഒരു സിസ്റ്റത്തെ പലപ്പോഴും ആ ഒരു കൺസെപ്റ്റിനെ പലപ്പോഴും അബ്യൂസ് ചെയ്തൊരു സാഹചര്യം ഉണ്ടായപ്പോൾ നിലവിലെ ഗവൺമെൻറ് പല കർശനമായ നിയമങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അതിലുപരി പുതിയ പുതിയ നിയമങ്ങൾ അവർ കൊണ്ടുവരികയാണ്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇനി തൊട്ട് യു കെയിൽ ഒരു ഫുൾ ടൈമായിട്ട് ഒരാൾക്ക് ജോലി കിട്ടണം, അല്ലെങ്കിൽ ഒരു സ്പോൺസർഷിപ്പ് വർക്ക് വിസ കിട്ടി യു കെയിൽ നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകണമെങ്കിൽ അവർക്ക് മുപ്പത്തി ഒൻപതിനായിരം പൗണ്ട് ആനുവൽ സാലറി വേണമെന്നുള്ള ക്രൈറ്റീരിയ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ക്രൈറ്റീരിയ എന്ന് വെച്ചാൽ യു കെയിൽ നിലവിലുള്ള ആനുവൽ സാലറി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മിനിമം വേജ് വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ മിനിമം ആയിട്ടുള്ള വേജ് വെച്ചിട്ടുള്ള ആനുവൽ സാലറി എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തി ഒന്നായിരം പൗണ്ടാണ്, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ലക്ഷം രൂപയാണ്. അപ്പോൾ ആ ഒരു അതാണ് ജോബിനോ ഏത് ജോബ് ചെയ്താലും കിട്ടുന്ന മിനിമം സാലറി. അപ്പോൾ ആ സമയത്ത് മുപ്പത്തി ഒമ്പതിനായിരം പൗണ്ട് സാലറി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇനി ഒരു വിസ കിട്ടുള്ളൂ എന്നൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇതൊരു വലിയ ഒരു ചലഞ്ചാണ് വരുന്നത്. കാരണം നമ്മൾക്ക് മുപ്പത്തൊമ്പതിനായിരം രൂപ സാലറി കിട്ടണമെങ്കിൽ അത്രയും ക്വാളിഫിക്കേഷനും അല്ലെങ്കിൽ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു ജോബാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സാലറി കിട്ടുകയുള്ളൂ.
അബർഡീനിലെ വീട്ടിൽ നിന്ന് തുടങ്ങിയ സംരംഭം ഇന്ന് എൻവെർട്ടീസ് ഗ്രൂപ്പിന് കീഴിൽ Envertiz Consultancy, Envertiz Academy, Envertiz Study Abroad, Envertiz Zone, Visa Route എന്നിങ്ങനെ വിവിധ കമ്പനികളായി മാറിയിരിക്കുന്നു. ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ്?
നമ്മൾ നിലവിലെ നമ്മുടെ പ്ലാനുകളെന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ള സർവീസുകൾ, ഇപ്പോൾ ഉള്ള കമ്പനികൾ, നമുക്ക് അഞ്ച് പ്രധാനപ്പെട്ട കമ്പനികളുണ്ട്. അപ്പോൾ ആ അഞ്ച് പ്രധാനപ്പെട്ട കമ്പനികളുടെ സർവീസുകൾ എക്സ്പാൻഡ് ചെയ്യുക എന്നുള്ളതാണ്.
ഫ്യൂച്ചറിൽ ഹെൽത്ത് കെയർ മേഖലയല്ലാതെ ഒരുപാട് ഏരിയയിലേക്ക് ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റട്ടെ. ഭാവിയിൽ പതിനായിരക്കണക്കിന് എന്നുള്ള എണ്ണം ലക്ഷക്കണക്കിനുള്ള മാറി ഒരുപാട് ജീവിതങ്ങൾക്ക് അത്താണിയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you, thank you so much, thank you.